എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കണവ പെരട്ടാണ്. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ അര കിലോ കണവ നന്നായിട്ട് ക്ലീൻ ആക്കി റിങ്സ് ആയിട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് സവാള ഇതുപോലെ നീളത്തിലോ ക്യൂബ്സ് ആയിട്ടോ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒന്ന് ഗോൾഡൻ ഷെയ്ഡ് ആകുന്നവരെ നമ്മൾ ഈ സവാളനെ വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു സമയമാണ് നമുക്ക് കൂടുതൽ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് കേട്ടോ ഇച്ചിരി കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ മുളക് പൊടി അധികം യൂസ് ചെയ്യുന്നില്ല. ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളുടെ ഒക്കെ പച്ച സ്മെല്ല് മാറി വരുന്നവരെ ഒന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ പൊടികളും ഒക്കെ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞാനിതിനകത്ത് കുടംപുളി ചേർക്കുന്നില്ല. നോർമലി ഇങ്ങനെ ഞണ്ടോ കണവയൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് കൊഞ്ചായാലും നമ്മൾ ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ പീസ് കുടംപുളി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ തക്കാളി രണ്ടെണ്ണം എടുത്തതുകൊണ്ട് തന്നെ കുടംപുളി ചേർക്കുന്നില്ല. അപ്പോൾ തക്കാളിയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയും കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ് മസാലയുടെ കൂടെ ചേർന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന കണവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ, ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഈ ഒരു ടൈമിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കുക്കായി വന്നതിന് ശേഷം നമുക്ക് എരിവിനനുസരിച്ച് വേണ്ട കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ കണവേനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാര്യം കണവേന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാനിവിടെ അര ഗ്ലാസ് അളവിൽ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ളത്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്ക് കുക്കിംഗ് ടൈം എടുക്കും. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും കണവേന്നും കൂടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങും. അതുകൊണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ട് തന്നെ വീണ്ടും ബാക്കി പത്ത് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ദാ നമ്മുടെ കണവേന്നൊക്കെ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാണ്. കുറച്ചും കൂടി ഡ്രൈ ആക്കണമെന്നുള്ളവർക്ക് കുറച്ച് സമയം കൂടെ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങ് ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല. ഒത്തിരി കുക്കായി കഴിഞ്ഞാൽ റബ്ബർ കണക്കിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണവ ഇവിടെ പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank.